സ്വാമി ശാശ്വതീകാനന്ദ സമാധി സ്മരണാഞ്ജലിയും സർവമത സമ്മേളനവും ജൂലൈ ഒന്നിന് തിരുവനന്തപുരം വാവറമ്പലം മൂൺലൈറ്റ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. ശ്രീനാരായണ മതാതീത ആത്മീയ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം പോത്തൻകോട് വാവറമ്പലം ശ്രീനാരായണ മതാതീത ആത്മീയ കേന്ദ്രം ചെയർമാൻ കെ എസ് ജ്യോതിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങുകൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary south Indian R Vinod മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്തായ ദർശനമായ മതാതീത ആത്മീയതയ്ക്ക് കൂടുതൽ മാനം സൃഷ്ടിച്ച സന്യാസി ശ്രേഷ്ഠനാണ് സ്വാമി ശാശ്വതീകാനന്ദയെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് അനുസ്മരിച്ചു. മതാതീത ആത്മീയത എന്ന ആശയമാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രചരിപ്പിച്ചത്. ശിവഗിരി മഠത്തിന്റെ പ്രസിഡന്റും ആത്മീയ ആചാര്യനുമായിരുന്ന സ്വാമി ശാശ്വതീകാനന്ദയാണ് ഗുരുവിന്റെ ഉന്നത ദർശനമായ മതാതീത ആത്മീയത, വിശ്വമാനവികത എന്നിവ മലയാളക്കരയിലും രാജ്യത്തിനു പുറത്തും കൂടുതൽ ജനകീയമാക്കാനുള്ള തീവ്രമായ ദൗത്യത്തിൽ ഏർപ്പെട്ടത്. മതങ്ങളെ മറികടക്കുന്ന ആത്മീയതയാണ് മതാതീത ആത്മീയത. എല്ലാ മനുഷ്യരുടെയും ഏകത്വമാണ് വിശ്വമാനവികതയെന്നും അദ്ദേഹം പറഞ്ഞു. S N Public School Chenkottukonam secretary doctor A G Rajendran Gurudarshana പുരസ്കാരവും Airport Seawings Baggage Wrapping M D B സനിൽകുമാറിന് മതാതീത പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിച്ചു. പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റും കാഥികനുമായ ഐലം ഉണ്ണികൃഷ്ണൻ കുമാരനാശാൻ ചരമശതാബ്ദി അനുസ്മരണം നടത്തി. പൂജപ്പുര രാധാകൃഷ്ണൻ, കവി ജയൻ പോത്തൻകോട്, കരിക്കകം ബാലചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ വാവറമ്പലം മതാതീത കേന്ദ്രം ചെയർമാൻ വാവറമ്പലം സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ദീർഘദർശിയായ ഗുരുദേവൻ കേരളത്തിൽ മതസമന്വയത്തിന്റെ വഴി ഒരുക്കുകയായിരുന്നു. ഗുരുദേവന്റെ മതാതീത ആത്മീയതയുടെ അന്തസത്തയാണ് ശ്രീനാരായണ ധർമ്മ പ്രചരണത്തിലൂടെ സ്വാമി ശാശ്വതീകാനന്ദ നാടിനെ പരിചയപ്പെടുത്തിയതെന്ന് സ്വാഗത പ്രസംഗത്തിൽ വാവറമ്പലം സുരേന്ദ്രൻ സ്മരിച്ചു. ചടങ്ങിൽ തുളസീധരൻ കൃതജ്ഞത രേഖപ്പെടുത്തി.